ധനുരാശിക്കാരുടെ ജൂൺ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. ധനുരാശിക്കാർക്ക് ഈ ജൂൺ മാസം ഒരു അറുപത് ശതമാനം നല്ല രീതിയിൽ പോകും. നിങ്ങളുടെ കഴിവുകളും അധ്വാനവും ഈ ജൂൺ മാസം വളരെ നല്ല രീതിയിൽ ഫലം തരും. നിങ്ങളുടെ പ്രയത്നത്തിനനുസരിച്ചുള്ള വരുമാനം നിങ്ങൾക്കുണ്ടാകും. ജൂൺ ആദ്യ പകുതി ഗ്രഹനിലകളെല്ലാ രീതിയിലും അനുകൂലമല്ല. ജൂൺ പതിനഞ്ചിന് ശേഷമുള്ള തീയതികൾ എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമാണെങ്കിലും ചിലവ് കൂടും. വരവും ചിലവും സമമായി പോകും. ചിലർക്ക് വരവിനേക്കാൾ കൂടുതൽ ചിലവുണ്ടാകും. വ്യാഴഭഗവാൻ ആറാമിടത്തിലായതിനാൽ രോഗം, കടം, ശത്രുക്കൾ, അസൂയ, തർക്കം, കേസ്, വഴക്ക് തുടങ്ങിയ പല കാര്യങ്ങളിലും ഫേസ് ചെയ്യേണ്ടതായി വരും. എന്നാലും ജൂൺ പതിനഞ്ചിൽ നിന്ന് നിങ്ങൾക്ക് യോഗഫലങ്ങൾ ലഭിക്കും. Job, career, professional life, finance, income, business, wealth തുടങ്ങിയ കാര്യങ്ങളിൽ ആദ്യത്തെ പതിനഞ്ച് നാൾ നിങ്ങൾക്ക് കുറച്ച് അലച്ചിലുകൾ അലച്ചിലുകളും ടെൻഷനും മനോവിഷമങ്ങളും ഉണ്ടാകും. എന്നാൽ രണ്ടാം പകുതിയായ ജൂൺ പതിനഞ്ച് കഴിഞ്ഞാൽ അതിനെല്ലാം കുറച്ച് സമാധാനം ഉണ്ടാകും. മുന്നക്കൂട്ടി നിശ്ചയിച്ചിരുന്ന പോലെ കാര്യങ്ങൾ ഒരുവിധം ഭംഗിയായി കൊണ്ടുപോകുവാൻ സാധിക്കും. ഒഴിച്ചുകൂടാൻ പറ്റാത്ത വളരെ പ്രധാനപ്പെട്ട കാര്യം ആണെങ്കിൽ മാത്രം ജൂൺ പതിനഞ്ചിനുള്ളിൽ തീരുമാനമെടുക്കുക. അല്ലെങ്കിൽ ജൂൺ പതിനഞ്ച് വരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിന് കാത്തിരിക്കുന്നതാണ് നല്ലത്. വ്യാഴം ആറിലുള്ളതിനാൽ അതിൻ്റെ ഫലം അനുഭവിക്കണമെന്നുള്ളത് വിധിയാണ്. എന്നാൽ ജൂൺ മാസ ഫലം നോക്കുമ്പോൾ ജൂൺ പതിനഞ്ചിന് ശേഷം കാര്യങ്ങൾ ശനി ഭഗവാൻ അനുകൂലമാക്കും. പല കാര്യങ്ങളിലും, അത് ജോലിയിലായാലും വ്യാപാരത്തിലായാലും മൾട്ടിപ്പിൾ ഓപ്ഷൻ ലഭിക്കും. വളരെ ബുദ്ധിപൂർവമായി ചിന്തിക്കുവാൻ സാധിക്കും. ധൈര്യവും ആത്മവിശ്വാസവും കൂടും. ഐഡിയകളും പ്ലാനുകളും വിജയം കൈവരിക്കും. വരുമാനം വരുന്ന മാർഗങ്ങളിൽ നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നതിന് ജൂൺ പതിനഞ്ചിന് ശേഷം സമയം അനുകൂലമായി മാറും. ഇനി ദൂരദേശത്തും വിദേശത്തും ജോലിക്ക് ശ്രമിച്ച് കാത്തിരിക്കുന്നവർക്ക് ആഗ്രഹിച്ച പോലെ ജോലി കിട്ടും. നിങ്ങളുടെ പ്രയത്നങ്ങൾക്കെല്ലാം വിജയം കൈവരിക്കുന്നതിന് ജൂൺ രണ്ടാം തീയതി അനുകൂലമായിരിക്കും. കല്യാണം നടക്കാതിരുന്ന, പ്രത്യേകിച്ചും മൂലനക്ഷത്ര നക്ഷത്രം സ്ത്രീകൾക്ക് ജൂൺ പതിനഞ്ചിന് ശേഷം മനസ്സിനിണങ്ങിയ ആലോചനകൾ വന്നു ചേരും. കുടുംബസ്ഥാനത്തിൽ ദോഷമൊന്നുമില്ലാതെ ഇരിക്കുന്നതിനാൽ ജൂൺ പതിനഞ്ചിന് ശേഷം കല്യാണയോഗം ഉണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വരന്റെയോ വധുവിൻ്റെയോ ആലോചനകൾ വന്നു ചേരും. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള സ്വഭാവം, nature, attitude, confidence, intelligence, family status, wealth, അങ്ങനെ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആലോചനകൾ വന്നു ചേരും.
ജൂൺ പതിനഞ്ചിന് ശേഷമുള്ള കല്യാണ ആലോചനകൾ എടുക്കുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത അലച്ചിലുകൾ ഒഴിവാക്കാം. ഇനി വ്യാപാരം തൊഴിൽ ചെയ്യുന്നവർക്കും കുടുംബമനുബന്ധിച്ചും ആവശ്യമില്ലാത്ത യാത്രകൾ ചെയ്യേണ്ടി വരും. അത് മുന്നേ കൂട്ടി കണ്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. അനാവശ്യ ചിലവുകളും വന്നു ചേരും. ദൈവാനുകൂല്യം ഉള്ളതിനാൽ പലതരം പ്രശ്നങ്ങളും വളരെ ലഘൂകരിക്കപ്പെടും. എന്തായാലും നിങ്ങളുടെ പ്രയത്നത്തിനും അധ്വാനത്തിനുമുള്ള ഫലം വരുമാനത്തിൽ തീർച്ചയായും വന്നു ചേരും. ജാതകദശാബുദ്ധി അനുകൂലമാണെങ്കിൽ പണം പല വഴിയിൽ വന്നു ചേരും. തീരുമാനിച്ച കാര്യങ്ങൾ നടക്കും. കിട്ടാതെ കിടന്നിരുന്ന പണം തിരിച്ചു കിട്ടും. വായ്പാ പദ്ധതികൾ അനുകൂലമാകും. കരാർ, ഗവൺമെൻറ് കാര്യങ്ങൾക്ക് ജൂൺ പതിനഞ്ചിന് ശേഷം തീരുമാനമെടുക്കുന്നതാണ് അനുകൂലം. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർക്കും ജൂൺ പതിനഞ്ച് വരെ പറ്റാവുന്ന കാര്യങ്ങൾ പെൻഡിങ് പെൻഡിങ് വെക്കുന്നതാണ് നല്ലത്. കടമുള്ളവർക്ക് അത് അടച്ചു തീർക്കുവാനുള്ള വഴികൾ തുറന്നു കിട്ടും. കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കും. ഈ മാസം കുടുംബജീവിതത്തിൽ സന്തോഷവും മനസ്സമാധാനവും ഉണ്ടാകും. വീട്ടിലേക്ക് ആവശ്യമുള്ള ആഡംബര വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകും. സഹോദരങ്ങളോട് ക്ഷമിച്ചും സഹകരിച്ചും പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അത് കലഹത്തിനും മനോവിഷമങ്ങൾക്കും കാരണമാകും. വീട്, വാഹനം തുടങ്ങിയവ കടം വാങ്ങിയാലും വാങ്ങുവാൻ സാധിക്കും. എന്നാൽ വീട്, വാഹനം വാങ്ങുമ്പോൾ അതിൻ്റെ പേപ്പേഴ്സെല്ലാം നല്ലവണ്ണം ശ്രദ്ധിച്ച് വായിച്ച് മനസ്സിലാക്കിയ ശേഷം വാങ്ങുക. അല്ലെങ്കിൽ അത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒരു നൂലാമാലയായി തീരും. ശത്രു ആര് മിത്രമാര് എന്ന് ഈ സമയം പെട്ടെന്ന് മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതിനാൽ എല്ലാ കാര്യങ്ങളിലും കുറച്ച് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ മുന്നിൽ വരുന്ന പലതരം പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ സാധിക്കും. പലർക്കും വരുമാനം വരുന്ന സാഹചര്യങ്ങളിൽ മാറ്റമുണ്ടാകും. അത് പ്രൊമോഷനോ ട്രാൻസ്ഫറോ ആകാം. അമ്മയുടെ ആരോഗ്യത്തിൽ കുറച്ച് ശ്രദ്ധ ചെലുത്തണം. മക്കൾ കാരണത്തിനാലും നിങ്ങൾക്ക് ടെൻഷനും മനോവിഷമങ്ങളും ഉണ്ടാകും. മക്കൾക്കും വൈദ്യച്ചെലവ് ഉണ്ടാകും. കുട്ടികളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകും. വളരെ ആവശ്യമാണെങ്കിൽ മാത്രം ദൂരയാത്രകൾ ചെയ്യുക. വാഹനയാത്രകളിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് ഇവിടെ എടുത്തു പറയുന്നു. ധർമ്മദൈവ വഴിപാടുകൾ ചെയ്യുന്നത് നല്ലതാണ്. പുതിയ സൗഹൃദത്തിൽ ചതിക്കപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ചിലർക്ക് ആവശ്യമില്ലാത്ത ചിലവുകൾ ഉണ്ടാകും. സ്ത്രീകൾ മൂലം ലാഭമുണ്ടാകും. വീട്ടമ്മമാർക്ക് ഈ മാസം യാത്രകളും ചിലവുകളും കൂടും. ആഡംബര വസ്തുക്കൾ വാങ്ങും. കടം വാങ്ങിയാലും ആവശ്യമുള്ള പണം കയ്യിൽ വന്നു ചേരും. യാത്രകളിൽ കാര്യസാധ്യം ഉണ്ടാകും. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമാകും. വീട്, സ്ഥലം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് നടക്കും. ധനുരാശിക്കാർക്ക് എന്തായാലും ഈ വർഷം ചിലവ് കൂടുതലായിരിക്കും. അത് ശുഭചിലവുകളായി മാറുവാൻ നിങ്ങൾക്ക് മാറ്റുവാൻ നിങ്ങൾക്ക് കഴിയും.
പഠിപ്പ്, കല്യാണം, വീട് വാങ്ങൽ തുടങ്ങിയ കാര്യങ്ങൾക്ക് കടം വാങ്ങുന്ന സാഹചര്യവും വരും. ആരോഗ്യം നോക്കുമ്പോൾ ഒരു എഴുപത് ശതമാനം നല്ല രീതിയിൽ പോകും. ചെറിയ ചെറിയ അസുഖങ്ങൾ ഉണ്ടാകും. വെള്ളം മൂലം വരുന്ന രോഗങ്ങൾ വരാതെ നോക്കുക. രോഗികളും സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും ആരോഗ്യത്തിൽ ശ്രദ്ധിച്ചാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. ബോഡി പെയിൻ, മുതുകുവേദന, ജോയിൻറ്റ് പെയിൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സിന് മേലെ ഉള്ളവർ പണം കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും ശ്രദ്ധ ചെലുത്തുക. പരിചയമില്ലാത്ത തൊഴിൽ മേഖലയിൽ പണം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. അത് നഷ്ടത്തിൽ ചെന്ന് അവസാനിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. രാശിഫലം പറയുന്നത് മുന്നെക്കുട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുവാനാണ്. പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോഴും പലർക്കും പലതരത്തിലുള്ള ചിന്തകളും വിഷമങ്ങളും ഉണ്ടാകും. വരുന്ന കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ സാധിക്കും. അങ്ങനെ മുന്നെക്കുട്ടി കണ്ടറിഞ്ഞ് പ്രശ്നങ്ങൾ ഇല്ലാതാക്കുവാനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. ജൂൺ പതിനൊന്ന് മൂലം നക്ഷത്രക്കാരും ജൂൺ പന്ത്രണ്ട് പൂരാട നക്ഷത്രക്കാരും ജൂൺ പതിമൂന്ന് ഉത്രാട നക്ഷത്രക്കാരും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കാതിരിക്കുക. ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കുക. ആരോടും തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. ക്ഷേത്ര ദർശനം ഒഴിവാക്കാതിരിക്കുക. മൂല നക്ഷത്രക്കാർ ജീവിതവിരക്തി തോന്നാതിരിക്കുവാൻ ഗണപതിയെ തൊഴുതു വരുന്നത് നല്ലതാണ്. പൂരാട നക്ഷത്രക്കാരുടെ ഭാഗ്യതടസ്സങ്ങൾ മാറുന്നതിന് ദേവീ ദർശനം നടത്തുക. ഉത്രാട നക്ഷത്രക്കാർ സൂര്യഭഗവാനെയോ ശിവനെയോ തൊഴുതു വരുന്നത് മനസ്സമാധാനവും വിജയവും ഉണ്ടാക്കും. നിങ്ങളുടെ ഭാഗ്യദിക്ക് വടക്കും ഭാഗ്യ നമ്പർ മൂന്നും ഭാഗ്യനിറം മഞ്ഞയുമാണ്. ധനുരാശിക്കാർക്ക് ഈ ജൂൺ മാസം നല്ല രീതിയിൽ പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.